നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കിളിമാനൂർ വരുവാണെന്നുണ്ടെങ്കിൽ എം സി റോഡിൽ നിന്ന് കിളിമാനൂർ ജംഗ്ഷനൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്, അതായത് ഒരു ഹിൽവേ ഹെറിറ്റേജ് എന്ന് പറഞ്ഞ് ഇടതുവശത്തായിട്ടൊരു ഹോട്ടലും റെസ്റ്റോറൻറ്റും ഒക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് പോലീസ് സ്റ്റേഷനുണ്ട്, കിളിമാനൂർ പോലീസ് സ്റ്റേഷനുണ്ട്. ആ ഹിൽവേ റെസ്റ്റോറൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ് ഏകദേശം നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലെത്താം. നമ്മുടെ ഈ റോഡ് നേരെ പോകുന്നത് തൊളിക്കുഴിയൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൽ ആനന്ദമുക്ക് എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലെത്തും. അപ്പോൾ ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിൽ പോയി കഴിഞ്ഞാൽ ആനന്ദമുക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ തൊളിക്കുഴി, കടയ്ക്കൽ ആ രീതിയിലൊക്കെ പോകാൻ പറ്റുന്ന റോഡാണ്. എം സി റോഡിൽ നിന്ന് മെയിൻ റോഡ് വഴി നമുക്ക് ഏകദേശം നാല് കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ദാ ഈ വശത്തായിട്ടൊരു വീട് കാണാം. ഇവിടം തൊട്ട് ഇങ്ങോട്ടാണ് നമ്മുടെ അതിര്. ഒരു പത്ത് മീറ്ററിനകത്തുള്ള ഫ്രണ്ടേജാണ് നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നത്. റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടുള്ള പ്ലോട്ടാണ്. പ്ലോട്ടിനകത്ത് ഒത്തിരിയധികം വലിയ മരങ്ങൾ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കയറി ബാക്കിയുള്ള വിഷ്വൽസ് കൂടെ കാണിച്ചു തരാം. മെയിൻ റോഡിനെക്കാട്ടും ഉയർന്ന് ഈ സ്പേസിംഗ് ആയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ കിണർ നമ്മുടെ കയ്യിൽ ഉൾപ്പെടുന്നതല്ല, ഇത് തൊട്ടടുത്ത പ്ലോട്ടിലേക്കുള്ളതാണ്. പക്ഷേ ഇതിൽ നമുക്ക് കൂടുതൽ എക്സ്പാൻഷന് പോസിബിലിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഏരിയ ഇതിൻ്റെ കൂടെ ചേർത്തെടുക്കാനൊക്കെ സാധിക്കും. അതാണെന്നുണ്ടെങ്കിൽ നല്ല വലിയൊരു ഏരിയയ്ക്ക് തന്നെ എടുക്കാൻ സാധിക്കും. അല്ലാണ്ട് നിങ്ങൾക്ക് ഇതുപോലൊരു നല്ല മെയിൻ റോഡ് ഫ്രണ്ടേജിൽ അത്യാവശ്യം ഈ പറഞ്ഞൊരു ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നമുക്ക് റോഡ് ലെവലിനെക്കാട്ട് ഉയർന്ന് നല്ല പൊക്കത്തിലിരിക്കുന്ന ഒരു വീടായിട്ട് ചെയ്യാൻ സാധിക്കും. ആ വീടിരിക്കുന്ന ലെവലിലൊക്കെ വീട് ചെയ്ത് കഴിഞ്ഞ് റോഡിൽ നിന്ന് നല്ല വിസിബിലിറ്റിയും കിട്ടും. പിന്നെ നല്ല ഉയർന്ന് ഒരു നമുക്ക് ഈ ഒരു ഏരിയയിൽ തന്നെ അത്യാവശ്യം ഉയർന്നൊരു സ്ഥലമെന്ന് തന്നെ പറയാം കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ കാറ്റെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ദാ ഇതുപോലെ വീടിൻ്റെ പണിക്കുള്ള മരങ്ങൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ഇപ്പുണ്ട്. ഇതാ ഈ കാണുന്ന കണക്ക് വലിയ രണ്ടാഞ്ഞിലി, ഇതൊന്ന് ദേ തൊട്ടപ്പുറത്തൊന്ന് ഇപ്പുണ്ട്. അതുപോലെ വലിയൊരു മഹാഗണി ഇതാ ഇപ്പുണ്ട്. പിന്നെ അത് ആ ബാക്കിൽ നിൽക്കുന്ന ആ വലിയൊരു പുളിയുണ്ടോ, അത് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മരങ്ങൾ, പുളി നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ആഞ്ഞിലിയും മഹാഗണിയും ഒക്കെ നമുക്ക് ഫർണിച്ചറിനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനകത്തുള്ള തടിപ്പണിയൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. ആ രീതിയിലും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എട്ടര സെൻറ്റിന് ഇരുപത്തി മൂന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് ഒരു സെൻറ്റിന് ഏകദേശം രണ്ടേ മുക്കാൽ ലക്ഷം രൂപ വരുന്നുള്ളൂ. അതും ഈ മാസം തന്നെ പെട്ടെന്ന് എഴുതുമെന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാം.